KIIFB Masala Bond കേസിൽ ഇ ഡിക്ക് Thomas Isaacന്റെ മറുപടി. മസാല ബോണ്ട് ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഉത്തരവാദിത്തമില്ല. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തത്. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമെന്നും ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ thomas isaac പറയുന്നു. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, ഇതിലിപ്പോൾ തന്റെ മാത്രം ഉത്തരവാദിത്തമില്ല, ഉത്തരവാദിത്തമല്ല, ധനമന്ത്രി ആയി എന്ന നിലയിലുള്ള ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമേ തനിക്കുള്ളൂ. മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡിന്റേതാണ് തീരുമാനമെന്ന thomas isaac ഇവിടെ ഇ ഡിക്ക് മറുപടി നൽകുമ്പോൾ അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? സാങ്കേതികമായി കണ്ടാൽ മതിയാകുമോ?
രഞ്ജിനി, അതിൽ thomas isaac ഇതിൽ ഇ ഡിക്ക് കൊടുക്കുന്നൊരു മറുപടി സാങ്കേതികമാണ്. പക്ഷേ അതിൽ തൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല എന്ന് thomas isaac പ്രത്യേകം സൂചിപ്പിക്കുന്നുണ്ട് എന്നതാണ് അതിൽ എടുത്ത് പറയേണ്ടത്. കാരണം ആ കിഫ്ബി എന്നത് അതൊരു കൂട്ടായ്മയാണ്, ഒരു ബോർഡാണ് അത് വരുന്നത്. ഇതിൽ മുഖ്യമന്ത്രി ചെയർമാനാകുന്നു, ഒപ്പം തന്നെ മറ്റ് അംഗങ്ങളുണ്ട്, അതായത് പതിനഞ്ചിലധികം അംഗങ്ങളുണ്ട്. അങ്ങനെ ഇത്രയും വിപുലമായ ഒരു സംവിധാനമാണ് കിഫ്ബി എന്ന് പറയുന്നത്. ഇതിൽ ധനമന്ത്രി എന്ന രീതിയിലുള്ളൊരു റോൾ, അതിൽ തൻ്റെ ഒരു റോളും അത് തന്നെയാണ് ഈ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ. അപ്പോൾ ആ ആ ഒരു കാര്യം thomas isaac സൂചിപ്പിക്കുന്നു. അതിലൂടെ വ്യക്തമാക്കുന്നത് ഇത് തനിക്ക് മാത്രമല്ല ഇതിൻ്റെ ഒരു ഉത്തരവാദിത്തമെന്ന് thomas isaac പറയും. തന്നെ ധനമന്ത്രി മറ്റുള്ളവരുടെ കൂടി ഒരു ആ തീരുമാനത്തിനനുസൃതമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മറ്റുള്ള ആളുകൾക്ക് കൂടി അതിൽ ഉത്തരവാദിത്തമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വായിച്ചെടുക്കാവുന്നതാണ്. ആ ഇതിൽ ഇ ഡി അതിനെ ഇ ഡിയെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ഇ ഡി കൃത്യമായി ഇപ്പോൾ തോമസ് ഐസക്കിനെ മാത്രം ലക്ഷ്യം വെച്ച് നീങ്ങുന്നു എന്നൊരു ആ പരാതിയും thomas isaac പറയുന്നുണ്ട്. കാരണം ആദ്യത്തെ രണ്ട് നോട്ടീസിലും തോമസ് ഐസക്കിന്റെ വ്യക്തിഗത വിവരങ്ങൾ ചോദിക്കുകയായിരുന്നു ഇ ഡി ചെയ്യുകയും ചെയ്തിരുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ അന്ന് തോമസ് ഐസക്കിന് ഹൈക്കോടതിയിൽ നിന്നൊരു അനുകൂല നിലപാട് നേടിയെടുക്കാൻ കഴിഞ്ഞതും ഇ ഡിയുടെ ഈ രീതിയിലുള്ള ഒരു ചോദ്യ ചോദ്യാവലി നൽകുകയും ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ thomas isaac ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്യുന്നത് ഈ കിഫ്ബി എന്ന് പറയുന്ന ഒരു സംവിധാനം അതെന്താണെന്ന് ഇ ഡിയെ ഓർമ്മിപ്പിക്കുകകൂടി ചെയ്യുന്നുണ്ട്. അതൊരു കൂട്ടുത്തരവാദിത്തമുള്ളൊരു കാര്യമാണ്. താൻ അതിൽ നിർവഹിച്ചിരുന്ന റോൾ എന്തായിരുന്നുവെന്ന് ഇ ഡിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ തവണ എല്ലാം thomas isaac പറഞ്ഞ നിയമോപദേശം നേടി നേടിയിട്ട് അതിനനുസരിച്ചുള്ളൊരു മറുപടി നൽകുമെന്നായിരുന്നു. അതുകൊണ്ട് നിയമോപദേശത്തിന്റെ കൂടി ഒരു അടിസ്ഥാനത്തിലാണ് ഇ ഡിക്ക് ഈ ഒരു മറുപടി നൽകിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏഴ് പേജുള്ളൊരു ആ മറുപടിയിൽ കൃത്യമായി കിഫ്ബിയുടെ ഒരു സംവിധാനം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ thomas isaac വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ തോമസ് ഐസക്കിന്റെ മറുപടിയോടുള്ളൊരു പ്രതികരണം ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. വീണ്ടും ആ നോട്ടീസ് നൽകുമോ അല്ലെങ്കിൽ ഇതിൽ എന്താണ് ഇ ഡിക്ക് പറയാനുള്ളത് എന്നാണ് ഇനി അറിയേണ്ടത്. ഒപ്പം തന്നെയും ഒരു പക്ഷേ thomas isaac ഈ നോട്ടീസിനെതിരെയും കോടതിയെ സമീപിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ഇ ഡിയും അത് മുൻകൂട്ടി തന്നെ കാണുന്നുണ്ട്. ഒപ്പം മറ്റൊന്നുകൂടി രഞ്ജിനി, കാരണം ഇപ്പോൾ ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ള ഒരു നീക്കം എന്ന് പറയുന്നത് thomas isaac കഴിഞ്ഞ നാല് തവണയായി നോട്ടീസ് അയക്കുന്നത്, രണ്ട് തവണ നോട്ടീസ് നൽകിയത് പിന്നീട് ഹൈക്കോടതി ഇടപെട്ടുകൊണ്ട് അത് റദ്ദ് ചെയ്യുക അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതിനുശേഷം അന്വേഷണവുമായി മുന്നോട്ട് പോയപ്പോൾ രണ്ട് തവണ കൂടി നോട്ടീസ് നൽകുന്നു. ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസിന്റെ മറുപടി കൂടി പരിഗണിക്കുമ്പോൾ അപ്പോൾ രണ്ട് തവണ നോട്ടീസ് നൽകിയാലും ഇ ഡിയുടെ അന്വേഷണത്തോട് സഹകരിക്കുന്ന ഒരു മനോഭാവമല്ല തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നുള്ളത് എന്ന് തന്നെയാണ് ഇ ഡി വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ഇ ഡിയും കോടതിയിൽ ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയിലേക്ക് എത്താം എന്നുള്ളൊരു ശക്തമായ സൂചനകളുണ്ട്. thomas isaac അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. അതേസമയം തന്നെ മസാല ബോണ്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ, വിദേശ നാണ്യ വിനിമയ ചട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വന്നിട്ടുള്ള ക്രമക്കേടുകൾ, അതിൻ്റെ ഒരു തെളിവുകൾ, ഇ ഡി പറയുന്ന തെളിവുകൾ, ക്രമക്കേടുകൾ ഇ ഡി ഒരുപക്ഷെ കോടതിക്ക് മുൻപിലേക്ക് അത് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തി തോമസ് ഐസക്കിന് വീണ്ടും നോട്ടീസ് നൽകുകയോ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് പോകാനായിട്ട് അനുമതി നൽകണമെന്ന് കോടതി വഴി ആവശ്യപ്പെടാനുള്ളൊരു സാധ്യതയും വളരെ സജീവമാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇനിയും കുറെ കൂടി യുദ്ധങ്ങൾ ഇവർ തമ്മിൽ, തോമസ് ഐസക്കും ഇ ഡിയും തമ്മിൽ ഉണ്ടാകുമെന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ
യെസ് ഡാനി, അതിനുള്ള സാധ്യതയാണ് ഡാനി പറഞ്ഞു വരുന്നത് പോലെ നമ്മൾ കാണുന്നത്. ഇനിയും ഇരുവരും തമ്മിലുള്ള ഒരു വാക്പോര് നമുക്ക് കാണാം. പക്ഷേ ഡാനി, ഇതിലിപ്പോൾ നാല് തവണ ഇ ഡി ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകിയത്, അതുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നും ഇപ്പോൾ ഡാനി വ്യക്തമാക്കി. അതിൽ ഇത്രയും നാൾ ഇങ്ങനെ നോട്ടീസൊക്കെ നൽകുമ്പോൾ തോമസ് ഐസക്കിന്റെ പ്രതികരണമൊക്കെ നമ്മൾ തേടാറുണ്ട്. കൃത്യമായി അദ്ദേഹം പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതിനപ്പുറം ഇതിൽ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഇ ഡിക്ക് നൽകിയ മറുപടിയിൽ thomas isaac പറയുന്നത് തന്റെ മാത്രം ഉത്തരവാദിത്തമല്ലായിരുന്നു അത്, താൻ എടുത്ത തീരുമാനം മാത്രമല്ല ഇത്, മുഖ്യമന്ത്രി കൂടി ചെയർമാനായ ഡയറക്ടർ ബോർഡിന്റെ ഒരു തീരുമാനപ്രകാരമാണ്, അതുകൊണ്ട് തന്നെ മാത്രം ഇതിൽ ചേർക്കേണ്ടതില്ല എന്നൊരു സന്ദേശം കൂടി പറയുമ്പോൾ thomas isaac എന്താണ് ലക്ഷ്യം വെക്കുന്നത്? താൻ മാത്രമല്ല ഇതിൽ എന്നൊരു സന്ദേശം ആ മറുപടിയിൽ നിന്ന് വായിച്ചെടുക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ ഇ ഡി തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന ഒരു തോന്നൽ ഐസക്കിന് വരുന്നില്ലേ?
കൃത്യമാണ് രഞ്ജിനി. കാരണം തന്നെ മാത്രമാണ് ഇ ഡി ലക്ഷ്യം വെക്കുന്നത് എന്ന് തന്നെയാണ് ആ ഇ ഡിയുടെ മറുപടിയിലൂടെ പറഞ്ഞു വെക്കുന്നത്. താൻ മാത്രമല്ല ഇതിനകത്തുണ്ടായിരുന്നത് എന്ന് സൂചിപ്പിക്കുകയും ചെയ്യുന്നത് അത് തന്നെയാണ്. ഇത് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇതിനകത്തുണ്ട്, തൻ്റെ മാത്രം ഒരു തീരുമാനമല്ല. ഇത്രയും ആളുകൾ ഇതിനകത്ത് ഉള്ളപ്പോൾ, ഇത്രയും കൂട്ടായ രീതിയിൽ തീരുമാനമെടുക്കുമ്പോൾ, അതുമാത്രവുമല്ല തന്നേക്കാൾ ഉയർന്ന സ്ഥാനത്ത് മുഖ്യമന്ത്രി അവിടെയുണ്ട്. ഇത്രയും കാര്യങ്ങളുള്ളപ്പോൾ മറ്റുള്ള ആരിലേക്കും തന്നെ ചോദ്യം ചെയ്യാതെ തന്നെ തന്നിലേക്ക് മാത്രമായി ഇ ഡി ചുരുങ്ങുന്നതിൻ്റെ ലക്ഷ്യം തന്നെ മാത്രമാണ് ഇ ഡി ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാക്കുക തന്നെയാണ് thomas isaac ചെയ്യുന്നത്. തന്നെ കൃത്യമായ രീതിയിൽ തന്നെ തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. അത് നേരത്തെയും തന്നെയും thomas isaac സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ ഒരു വലിയ സംവിധാനത്തിൽ തന്നെ മാത്രം ഇതിൽ ടാർഗറ്റ് ചെയ്യുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ് ഇത് നീങ്ങുന്നത് എന്നതിൻ്റെ ഒരു ഉദ്ദേശം തന്നെയാണ്. അത് തന്നെയാണ് ഇത്തവണയും ആ മറുപടിയിലൂടെ പറയുന്നതും പറയാതെ പറയുന്നതും എല്ലാം ഇത് തന്നെയാണ്. തോമസ് ഐസക്കിനെ ലക്ഷ്യമിടുന്നു അല്ലെങ്കിൽ ആ സി പി എമ്മിനെ ലക്ഷ്യമിടുന്നു എന്നത് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ അജണ്ടകൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ഇ ഡി അതിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അത് നേരത്തെയും സി പി എം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇത് തോമസ് ഐസക്കിനെ ലക്ഷ്യമിടുന്നത് സി പി എമ്മിനെ ലക്ഷ്യമിടുന്നത് കൊണ്ട് തന്നെയാണ് ഈ രീതിയിലേക്ക് നീങ്ങുന്നത്. ഇ ഡിയുടെ അന്വേഷണം ആ രീതിയിൽ തന്നെ കാണണമെന്ന് ആ പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോൾ തോമസ് ഐസക്കിൻ്റെ മറുപടി ഈ രീതിയിൽ വരുമ്പോൾ അതിൻ്റെ ഇ ഡിയുടെ പ്രതികരണമാണ് ഇനി അറിയേണ്ടത്. thomas isaac ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഇതിൽ താൻ മാത്രമല്ല മറ്റുള്ളവരുണ്ട് എന്നുകൂടി പറയുമ്പോൾ അത് ഏത് രീതിയിലാണ് ഇ ഡിയിൽ പ്രതിഫലിക്കുക എന്നതാണ്. ഏത് തരം പ്രതികരണങ്ങൾ അവരിൽ ഉണ്ടാക്കുന്നു നോട്ടീസ് സംബന്ധിയായ കാര്യങ്ങളിൽ. ഇനി അതിൽ മറ്റാരെയെങ്കിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടു നേരത്തെ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരെ അടക്കം ഇതിൽ നോട്ടീസ് നൽകിയിരുന്നു. അതിൽ മറ്റുള്ളവർക്കെല്ലാം തന്നെ തോമസ് ഐസക്കിനെ മാത്രമായിരുന്നില്ല, കിഫ്ബിയിലെ ഉദ്യോഗസ്ഥർക്കടക്കം ഇതിൽ നോട്ടീസ് നൽകുകയും വിശദീകരണങ്ങളെല്ലാം തന്നെ തേടുകയും ചെയ്തിരുന്നു. അപ്പോൾ തോമസ് ഐസക്കിലേക്ക് രാഷ്ട്രീയപരമായി തോമസ് ഐസക്കിലേക്ക് ചുരുങ്ങുന്നു എന്നതാണ് thomas isaac പറയുന്ന ലക്ഷ്യമിടുന്നതെന്ന് പറയുന്നത്. അതിൽ ഇനി ഇ ഡിയുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണമാണ് ഇനി ഇതിൽ അറിയേണ്ടത്. ഈ മറുപടിയിൽ എന്ത് ഇ ഡി പറയുന്നു എന്നതും രാഷ്ട്രീയപരമായി തന്നെയും വളരെ ശ്രദ്ധ ആകർഷിക്കുന്നത് തന്നെയായിരിക്കും അവരുടെ ഒരു മറുപടി ഇക്കാര്യത്തിൽ ഉണ്ടാകുക.
യെസ്, അതാണ് സാഹചര്യം.
രഞ്ജിനി.
ഡാനി സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായുള്ള ഏത് രീതിയിൽ ഇതിനെ നേരിടും, ഒപ്പം തന്നെ ഇ ഡിയുടെ മറുപടി എന്താകും എന്നതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഡാനി പോളാണ് കൊച്ചിയിൽ നിന്ന് വിശദ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവച്ചത്. മറ്റു വാർത്തകളിലേക്ക്.